ഇന്ത്യയിലെ ഏറ്റവും വലിയ സർവമത സത്യവാദത്തിൻ്റെ വക്താവും പ്രചാരകനുമായിരുന്നു സ്വാമി വിവേകാനന്ദൻ. അദ്ദേഹം പക്ഷെ സത്യമത, എല്ലാ മതവും സത്യമാണെന്ന് പറയുമ്പോൾ ശ്രീ ശങ്കരൻ്റെ അദ്വൈതത്തോട് യോജിക്കുന്നിടത്തോളം സത്യമാണ് എന്നാണ് അദ്ദേഹം പ്രചരിപ്പിക്കാൻ ശ്രമിച്ചത്. അദ്ദേഹത്തിൻ്റെ വിവേകാനന്ദ സർവസ്വം നമുക്ക് കാണാൻ പറ്റും. അദ്വൈതത്തെയാണ് അദ്ദേഹം പ്രോത്സാഹിപ്പിക്കുന്നത്. അതാണ് ശരിയെന്നാണ് സ്വാമികൾ സമർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും ശ്രീ ശങ്കരൻ്റെ അദ്വൈതത്തിന് വിരുദ്ധമായി വന്ന മറ്റ് ദർശനങ്ങൾ, നിംബാർക്കൻ്റെ ദ്വൈതാദ്വൈതം, രാമാനുജൻ്റെ വിശിഷ്ടാദ്വൈതം, വല്ലഭൻ്റെ ശുദ്ധാദ്വൈതം, മാധ്വാചാര്യരുടെ ദ്വൈതം, ഇതൊന്നും ശരിയല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ടാണ് അവർക്കിടയിൽ വലിയ സംവാദങ്ങളുണ്ടായത്. ശ്രീശങ്കരൻ അദ്ദേഹത്തിൻ്റെ വാഗ്ചാരുതയും പാണ്ഡിത്യ ഗരിമയും കൊണ്ട് അവരെയൊക്കെ സംവാദങ്ങളിൽ നിരന്തരമായി തോൽപ്പിച്ചു പോന്നു എന്നാണ് ചരിത്രം. സംവാദം നടത്തേണ്ടി വന്നത് രണ്ടും ശരിയല്ല, ഒരുപോലെ ശരിയല്ലാത്തത് കൊണ്ടാണ്. താൻ പറയുന്ന അദ്വൈതമാണ് ശരിയെന്ന് സമർത്ഥിക്കാനാണ് ഇന്ത്യയിൽ ഒട്ടാകെ അദ്ദേഹം മഹാപണ്ഡിതരെ വെല്ലുവിളിച്ച് സംവാദവുമായി നടന്നത്, വാഗ്വാദങ്ങളുമായി നടന്നത്. അപ്പോൾ സുന്ദരമായൊരു ദർശനമായി എല്ലാം ശരിയാണെന്ന് നമുക്ക് പറയാം. ഇപ്പോൾ രാത്രിയാണ് പകലുമാണെന്ന് പറയുന്നത് പോലെ. പക്ഷേ യഥാർത്ഥ ലോകത്തത് പ്രായോഗികമല്ലെന്ന് പ്രിയപ്പെട്ട സഹോദരന്മാരെ നമ്മൾ മനസ്സിലാക്കുക. ഈ കാര്യം നമ്മൾ പ്രത്യേകം പറയേണ്ടി വരുന്നത് എന്തിനാണ്? ചില ക്രൈസ്തവ പ്രബോധകരൊക്കെ ക്രൈസ്തവ സമൂഹത്തെക്കുറിച്ചല്ല, സഭകളെക്കുറിച്ചല്ല, അവരുടെ ഔദ്യോഗിക പ്രചാരണ വിഭാഗങ്ങളെക്കുറിച്ചല്ല, ചില ആളുകൾ ഈ ചില പ്രശ്നങ്ങളൊക്കെ എടുത്ത് ഇത്തരം ചില കാര്യങ്ങളെടുത്ത് പരിശുദ്ധ ഇസ്ലാമിനെ ശക്തമായി എതിർത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വാദം കൊണ്ടാണ് ലോകത്ത് മൊത്തം പ്രശ്നങ്ങളെന്ന് അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മൾ ആലോചിച്ച് നോക്കുക. മോചനത്തിൻ്റെ മാർഗമായി യേശു ക്രിസ്തു എന്താ പഠിപ്പിച്ചത്? ജൂതനാകുന്ന ഒരാൾ യേശുവിൻ്റെ അടുത്ത് വന്ന് ദൈവരാജ്യം അവകാശമാക്കാൻ എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും, എന്താണ് ചെയ്യേണ്ടത് എന്ന് അന്വേഷിക്കുന്നത് ബൈബിളിൻ്റെ വിവിധങ്ങളായ സുവിശേഷങ്ങളിൽ കാണാം. മത്തായിയുടെ സുവിശേഷത്തിൻ്റെ പത്തൊമ്പതാം അധ്യായത്തിൻ്റെ പതിനേഴ് മുതലുള്ള ഭാഗങ്ങളിൽ നമുക്കത് വായിക്കാൻ പറ്റും. അദ്ദേഹം യേശുവിനോട് ചെന്നിട്ട്, നല്ലവനായ ഗുരു, സ്വർഗരാജ്യം അവകാശമാക്കാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന് അന്വേഷിക്കുകയാണ്. യേശുക്രിസ്തു അദ്ദേഹത്തിനോട് പറഞ്ഞു, കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം നൽകരുത്, പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക, നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. ഇത്രയും കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു കൊടുത്തപ്പോൾ ഈ ജൂതനായ യുവാവ് ചോദിക്കുകയാണ്, ഇവയെല്ലാം ഞാൻ അനുസരിച്ചിട്ടുണ്ട്, ഇനിയും എന്താണ് എനിക്ക് കുറവുള്ളത്?
യേശു പറഞ്ഞു, നീ പൂർണ്ണനാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, അപ്പോൾ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപമുണ്ടാകും, പിന്നെ വന്ന് എന്നെ അനുഗമിക്കുക. നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, അങ്ങനെ സമ്പൂർണ്ണ ദരിദ്രനായി നീ എന്നെ വന്ന് അനുഗമിക്കുക. ഈ വചനം കേട്ട ആ യുവാവ് സങ്കടത്തോടെ തിരിച്ചുപോയി. അവന് വളരെയേറെ സമ്പത്തുണ്ടായിരുന്നു. ഏറെ സമ്പത്തുള്ളത് കൊണ്ട് അതങ്ങനെ ദരിദ്രർക്ക് ദാനം ചെയ്യാൻ ആ യുവാവിന് പ്രയാസമായി. ഇപ്പോൾ നോക്കൂ നിങ്ങൾ, ഞാൻ വിജയം നേടാൻ എന്ത് ചെയ്യണമെന്ന് ഇദ്ദേഹം ചോദിക്കുമ്പോൾ യേശു കൃത്യമായി മറുപടി പറയണം. ആദ്യഘട്ടത്തിൽ വ്യഭിചരിക്കരുത്, കൊല്ലരുത്, മാതാപിതാക്കളെ ആദരിക്കണം, അയൽവാസിയെ സ്നേഹിക്കണം എന്നൊക്കെ പറയുന്നത് ഇദ്ദേഹം പണ്ടേ പുലർത്തിപ്പോരുന്ന ജൂത നയമാണ്. അത് മാത്രം ഞാൻ വെച്ച് പുലർത്തിയാൽ നന്നാവൂലേ എന്ന് ചോദിക്കുകയാണ്. അത് പറ്റില്ല എന്നാണ് പറയണത്. പിന്നെ നിന്റെ സമ്പത്തെല്ലാം വിറ്റുപെറുക്കി ദാനം ചെയ്ത് എന്നെ അനുഗമിക്കണം. യേശു ഒരു കാര്യം കൂടി സൂചിപ്പിക്കുന്നുണ്ട്. ഇദ്ദേഹം ഇറങ്ങിപ്പോയപ്പോൾ യേശു ശിഷ്യന്മാരോട് അരുൾ ചെയ്തു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ധനവാന് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക ദുഷ്കരമാണ്. വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്നു, ധനവാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിത്തുളയിലൂടെ പ്രവേശിക്കുന്നതാണ്. അപ്പോൾ ധനവാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയേയില്ല എന്ന് കൃത്യമായി യേശു ക്രിസ്തുവിടെ തെളിയിച്ചു പറയാണ്. ജൂതനാകയാൽ ആ യുവാവ് യേശു ആദ്യം പറഞ്ഞ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ പാലിക്കുന്നയാളാണ്. പക്ഷെ അത് മാത്രം മതിയോ? പോരാ. സ്വർഗരാജ്യം അവകാശമാക്കാൻ നീ ചെയ്യുന്ന രീതി ശരിയല്ലെന്നും ഈ ഒരു രീതിയിലേക്ക് നീ മാറണമെന്നും യേശു ക്രിസ്തു പറഞ്ഞു കൊടുക്കുകയാണ്. എന്താ അവിടെ സംഭവിച്ചത്? ആ ജൂതൻ പറയുന്നത് ശരിയാണെന്ന് യേശു അംഗീകരിച്ചോ? ഇല്ല. അയാൾ സ്വർഗത്തിൽ പ്രവേശിക്കില്ലെന്ന് അദ്ദേഹം സൂചിപ്പിക്കുകയാണ്. സ്വർഗത്തിലേക്ക് ഇദ്ദേഹം കയറുന്നതിനേക്കാൾ എളുപ്പം, അല്ലെങ്കിൽ ധനവാന്മാർ കയറുന്നതിനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിത്തുളയിലൂടെ കയറുന്നതാണെന്ന്. ഇതാണ് ഞാൻ പറഞ്ഞത്. എല്ലാം ശരിയാണെന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല. യേശുക്രിസ്തു അവിടെയുള്ള ഈ ആരാധനാലയങ്ങളിൽ നിന്ന് കുറേ ആളുകളെ അടിച്ചു പുറത്താക്കുന്നത് കാണുന്നുണ്ട്. അവരുടെ ആദർശങ്ങൾ മുഴുവനായിട്ട് ചോദ്യം ചെയ്യുന്നുണ്ട്. പൗലൂസ് അങ്ങനെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ശേഷമുള്ള അപ്പോസ്തലന്മാരത് ചെയ്യുന്നുണ്ട്. അപ്പോസ്തല പ്രവർത്തികളുടെ മൂന്നാം അധ്യായത്തിൽ ബിംബങ്ങളെല്ലാം തകർക്കാൻ പറയുന്നതും അത് കാരണം കച്ചവടം മുടങ്ങിപ്പോകുന്നതും ബിംബക്കച്ചവടക്കാരുടെ പണി ജോലി പോകുന്നതും ഒക്കെ പറയുന്നുണ്ട്. പുറപ്പാട് പുസ്തകത്തിൻ്റെ ഇരുപതാം അധ്യായത്തിൻ്റെ അഞ്ചാം വാക്യത്തിൽ മീതെ സ്വർഗത്തിലോ താഴെ ഭൂമിയിലോ ഭൂമിക്കടിയിൽ വെള്ളത്തിലോ ഉള്ള ഒന്നിൻ്റെയും പ്രതിമ നിർമ്മിക്കരുത്, അവയ്ക്ക് മുമ്പിൽ നീ ഒരിക്കലും നമിക്കരുത്, ആരാധന അർപ്പിക്കരുത് എന്ന് പറയുന്നുണ്ട്. ആ പ്രതിമ നിർമ്മിക്കലും പ്രതിമയെ ആരാധിക്കലും ഒക്കെ ശരിയാണെന്നാണോ ബൈബിളിൻ്റെ തീരുമാനം? അല്ല, അത് തെറ്റാണെന്നാണ്. അത് തെറ്റാണ് എന്നാണ്. അപ്പോൾ ഒരു കാര്യം ശരിയാണ്, മറ്റേത് തെറ്റാണെന്ന് പറയുന്നത് പ്രശ്നത്തിന് വലിയ രീതിയിൽ കാരണമാകും, ഏതുകമാവുമെന്ന് ഇത്തരം ചില ആളുകൾ സോഷ്യൽ മീഡിയയിൽ കയറിയിട്ട് ഇങ്ങനെ വാതോരാതെ ബഹളം വെച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ സ്വന്തം മതഗ്രന്ഥത്തെ പോലും മനസ്സിലാക്കിയിട്ടില്ല എന്ന് വേണം അനുമാനിക്കാൻ.
ഗാന്ധിജിയെക്കുറിച്ചുകൂടെ പരിചയപ്പെടുത്തി ഞാൻ അവസാനിപ്പിക്കാം. ഹേ റാം എന്നും പറഞ്ഞ് അദ്ദേഹം മരണപ്പെട്ടു എന്നാണ് ഒരഭിപ്രായം. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിനു വേണ്ടി കഷ്ടപ്പെട്ട ഗാന്ധിജി നെഹ്റുവിൻ്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യത്തിൻ്റെ ആഘോഷം നടക്കുമ്പോൾ ആഗസ്റ്റ് പതിനാലിൻ്റെ രാത്രിയിൽ ഡൽഹിയിലില്ലായിരുന്നു. വിഭജനത്തിൻ്റെ മുറിവ് കാരണം ക്രൂരമായി പീഡിപ്പിക്കപ്പെടുന്ന, വംശഹത്യക്ക് വിധേയരായിക്കൊണ്ടിരിക്കുന്ന മുസ്ലിങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ബംഗാളിൽ നിരാഹാരമിരിക്കുകയായിരുന്നു, നിരാഹാര സമരം അനുഷ്ഠിക്കുകയായിരുന്നു. ആരാണ് ഈ ഗാന്ധിജി? മഹാഭാരതമാണ് ശരിയെന്നും എല്ലാ ആവശ്യ വസ്തുക്കളും കർമ്മങ്ങളും ദർശനങ്ങളും അതിലുണ്ടെന്നും അതിലില്ലാത്ത മറ്റെന്തെങ്കിലും വേറെ ഏതെങ്കിലും പുസ്തകത്തിലുണ്ടെങ്കിൽ അത് അപ്രായോഗികവും അനാവശ്യവുമാണെന്നും പറഞ്ഞ യങ് ഇന്ത്യയിൽ ലേഖനമെഴുതിയ ഗാന്ധിജി, തൻ്റെ ഓരോ തന്തുവും ഹിന്ദുവാണെന്ന് പ്രഖ്യാപിച്ച ഗാന്ധിജി, മഹാഭാരതവും ഹിന്ദുത്വവുമാണ് ശരിയെന്ന് വിവിധങ്ങളായ സന്ദർഭങ്ങളിൽ പ്രസംഗിക്കുകയും എഴുതുകയും ചെയ്ത ഗാന്ധിജി. പക്ഷേ അദ്ദേഹത്തിന് മറ്റൊരു മതക്കാരാവുന്ന മുസ്ലിങ്ങൾക്ക് വേണ്ടി നിരാഹാരം ഇരിക്കാൻ പ്രയാസമുണ്ടായില്ല. ഇതാണ് നമ്മൾ പാലിക്കേണ്ടത്. അന്യനെ സ്നേഹിക്കുക, സഹായിക്കുക, അയൽവാസിയെ ബഹുമാനിക്കുക, പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കുക, അക്രമങ്ങളും അതുപോലെയുള്ള വിധ്വംസക പ്രവർത്തനങ്ങളും നടത്താതിരിക്കുക, അന്യൻ്റെ ആരാധനാ സ്വാതന്ത്ര്യം തടയാതിരിക്കുക, അന്യനെ ആദരിക്കുക, ബഹുമാനിക്കുക. ഇതല്ലാതെ എല്ലാം ശരിയാണ് എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ഒരു വങ്കത്തമാണ്, അപ്രായോഗികമാണ്, അതൊരിക്കലും പ്രായോഗിക രംഗത്ത് വിജയിക്കാത്തതാണ്.